ഒരുപാട് നാളുകൾക്ക് ശേഷം സുരേഷ് ഗോപിയുടെ ഒരു സിനിമാ വിശേഷങ്ങളുമായാണ് ഇന്ന് MalayalamMovieNews എത്തിയിരിക്കുന്നത്. വീണ്ടും വക്കീൽ കുപ്പായം സിനിമകളിൽ അണിയാൻ പോകുന്നു സുരേഷ് ഗോപി. അതെ, സുരേഷ് ഗോപി വക്കീലായ ഒരു സിനിമ ജൂൺ ഇരുപതിന് റിലീസാവുകയാണ്. J S K Janaki versus Kerala state എന്ന ചിത്രമാണ് റിലീസിനൊരുങ്ങുന്നത്. ഏതായാലും ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ പുറത്തായിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, മലയാളം മൂവി ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ പുതു പുത്തൻ സിനിമാ വിശേഷങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. സുരേഷ് ഗോപിയെ നായകനാക്കി പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്യുന്ന J S K Janaki versus state of Kerala എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ മോഷൻ പോസ്റ്റർ പുറത്ത്. സുരേഷ് ഗോപിയുടെ ശക്തമായ ഡയലോഗ് ഡെലിവറിയിലൂടെ അതിശക്തമായ ഒരു പ്രമേയം കൈകാര്യം ചെയ്യുന്ന ഒരു കോർട്ട് റൂം ത്രില്ലർ ആയിരിക്കും ഈ ചിത്രമെന്ന സൂചനയും മോഷൻ പോസ്റ്ററും അണിയറക്കാരും നമുക്ക് തരുന്നുണ്ട്. അനുപമ പരമേശ്വരൻ, ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ എന്നിവരാണ് ചിത്രത്തിലെ നായിക കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത്. സുരേഷ് ഗോപിയും മൂന്ന് നായിക കഥാപാത്രങ്ങളും പോസ്റ്ററിന്റെ ഭാഗമാണ്. ജൂൺ ഇരുപതിന് ചിത്രം ആഗോള റിലീസായി തിയേറ്ററുകളിലെത്തും. ഇവരെ കൂടാതെ അഷ്കർ അലി, മാധവ് സുരേഷ് ഗോപി, ബൈജു സന്തോഷ്, ജയൻ ചേർത്തല, ജോയ് മാത്യു തുടങ്ങിയവരും സിനിമയിൽ അഭിനയിക്കുന്നു. ഏതായാലും ചിത്രത്തിന്റെ നിർമ്മാതാവ് ജെ ഹനീന്ദ്ര കുമാർ ആണ്. സേതുരാമൻ നായർ കങ്കോൾ ആണ് ചിത്രത്തിന്റെ സഹനിർമ്മാതാവ്. സുരേഷ് ഗോപിയുടെ ഒരുപാട് നാൾക്ക് ഒരുപാട് ഇടവേളകൾക്ക് ശേഷം തിയേറ്ററുകളിലേക്ക് എത്തുന്ന ഒരു സിനിമയാണിത്. ഏതായാലും സിനിമയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും സിനിമ ഇൻഡസ്ട്രിയും സുരേഷ് ഗോപിയുടെ സിനിമകളും വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.